Hi dear friends, welcome back to my channel.
നമ്മുടെ വീഡിയോ മാങ്ങ കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. വളരെ ടേസ്റ്റിയാണ് ഇത് കഴിക്കാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ ഇഷ്ടമില്ലാത്തവർ പോലും കഴിച്ചു പോകും, അത്ര രുചിയാണ് കേട്ടോ. ഇതിൻ്റെ പേര് പോലെ തന്നെ ശർക്കരയും മാങ്ങയും മാത്രം മതി ഇതുണ്ടാക്കാനായിട്ട്. വളരെ ഈസിയാണ്. പിന്നെ കുറച്ച് സമയം മാങ്ങ ഒന്ന് വെന്ത് കിട്ടാനുള്ളൊരു ടൈം അത്രേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് കുട്ടിക്കാലത്തൊക്കെ ഒരുപാട് ആളുകൾ കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ കഴിച്ചിട്ടുള്ളവരെനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതേ നമുക്കിനി ഇതെങ്ങനെ ഉണ്ടാക്കാമെന്നൊന്ന് നോക്കാം. നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. അതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുത്. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ. ഇനിയിപ്പോൾ ദാ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാൻ മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിന് പ്രത്യേകിച്ച് അളവും കാര്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് എത്ര വേണം അത്രയും മാങ്ങ എടുക്കുക. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കിതെല്ലാം മാങ്ങ വെച്ചിട്ടും ചെയ്തെടുക്കാനായിട്ട് പറ്റില്ല കേട്ടോ. നമ്മളിങ്ങനെ കട്ട് ചെയ്ത് തിന്നാത്ത ഇങ്ങനെ ഉടച്ചു കുടിക്കുന്ന മാങ്ങ ഇല്ലേ, ചെറിയ മാങ്ങ, അങ്ങനത്തെ മാങ്ങ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാനായി. പിന്നെ മൂവാണ്ടൻ മാങ്ങ വെച്ചിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതുപോലത്തെ മാങ്ങ എടുക്കാൻ ശ്രദ്ധിക്കുക. എല്ലാ മാങ്ങയും നമുക്ക് ഇതുണ്ടാക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ നമുക്ക് ഇതേ മാങ്ങ ഞാൻ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതേ ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനൊന്നിങ്ങനെ ഇതുപോലെ വരിഞ്ഞു കൊടുക്കണം. അപ്പോഴാണ് മാങ്ങ വേവിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ശർക്കര നന്നായിട്ട് പിടിക്കുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് എല്ലാ മാങ്ങയും നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് ഒരു 5-6 വരട്ട് കൊടുക്കുക, അത്രയ്ക്കും മതി. അപ്പോൾ അതുപോലെ ഒന്ന് വരിഞ്ഞെടുക്കുക കേട്ടോ. അത്യാവശ്യം നല്ല പഴുത്ത മാങ്ങ തന്നെ നോക്കിയെടുക്കുക കേട്ടോ. പച്ച ഇതായിട്ടുള്ളത് എടുക്കരുത്. ഒത്തിരി ഒന്ന് പഴുത്തത് നോക്കിയിട്ട് വേണം ഈ ഒരു ശർക്കര മാങ്ങ ഉണ്ടാക്കാനായിട്ട് എടുക്കാനായിട്ട്. ഇപ്പോൾ ഞാനിത് എല്ലാതും വരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിനെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഏത് പാത്രത്തിലാണോ ചക്കര മാങ്ങ ഉണ്ടാക്കിയെടുക്കുന്നത് ആ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇട്ട് കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ മാങ്ങ ദേ ഇങ്ങനെ നിരന്നിരിക്കുന്ന വിധത്തിൽ വേണം ഇട്ട് കൊടുക്കാൻ. മേലേക്ക് മേലായിട്ട് ഇട്ട് കൊടുക്കരുത് കേട്ടോ. എന്നിട്ട് ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു അരക്കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിതിനെ അടച്ച് വെച്ച് ഒന്ന് ഹാഫ് കുക്കായിട്ട് എടുക്കാം. പകുതി വേവിൽ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി അതൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴത്തേക്കും ഞാനിതേ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 5-6 അച്ച് ശർക്കര വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എത്രയാണോ മധുരം അതിനനുസരിച്ചിട്ട് വെച്ച് കൊടുക്കാം. ഇതിപ്പം മാങ്ങ നല്ല മധുരം ഉള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതൊരു 5 പീസ് ശർക്കര വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ മാങ്ങ മധുരം കുറവാണെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടെ വെച്ച് കൊടുക്കുക. ഇനി ഒരു കപ്പ് 1.5 കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എത്ര വെള്ളമായാലും കുഴപ്പമൊന്നുമില്ല, അതിന് പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല. അപ്പോൾ അതേ നമ്മുടെ ശർക്കര ഞാൻ നന്നായിട്ടൊന്ന് ഉരുക്കി എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല വെള്ളം പോലെയാണ് കേട്ടോ. നല്ല തിക്കായിട്ടൊന്നുമല്ല, നല്ല വെള്ളം പോലെയാണ് ശർക്കര ഉരുക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ആയാലും നമുക്കിതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എങ്ങനെ അതിന് അതാ ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, പ്രത്യേകിച്ച് അളവൊന്നുമില്ല. അപ്പോൾ അതേ മാങ്ങ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഫുള്ളായിട്ട് മൂടിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ എല്ലാ മാങ്ങയും. അപ്പോൾ ആ ഭാഗം കൂടെ അതുപോലെ ഒന്ന് പകുതി വേവാകുന്ന വരെ നമുക്കിതുപോലെ തന്നെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
ഇതാ ഇപ്പോൾ നമ്മളുടെ മാങ്ങ ഏകദേശം പകുതിയോളമൊക്കെ വെന്തിട്ടുണ്ട്. പിന്നെ ആ കളറൊക്കെ ഒന്ന് മാറി വന്ന് കണ്ടില്ലേ, ആദ്യം ഒരു ചെറിയ പച്ച കളറുള്ളതൊക്കെ ഒന്ന് മഞ്ഞായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് നമ്മൾ വരിഞ്ഞു കൊടുത്തതൊക്കെ അതേ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് ഇതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് വേവട്ടെ. അപ്പോൾ നമുക്കിതിനൊന്നും കൂടെ അങ്ങ് തിരിച്ചിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു മിനിറ്റോളൊക്കെ ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ദേ ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇത്രയേ നമുക്ക് ആവശ്യമുള്ളൂ. പകുതിയോളം ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഫുള്ളായിട്ട് മാങ്ങ വെന്തിട്ടില്ല കേട്ടോ. മാങ്ങ അത്യാവശ്യം സമയം വേവിച്ചെടുക്കണം. ഇനി നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ഇതിലേക്ക് ഞാനൊന്ന് അരിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ മാങ്ങ വെന്തുകൊണ്ടിരിക്കുന്ന ആ വെള്ളത്തിൽ കൂടെ തന്നെയാണ് കേട്ടോ ഇത് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളം കൂടി എന്നുള്ള ടെൻഷനൊന്നും വേണ്ട കേട്ടോ. നമ്മളുടെ മാങ്ങ പകുതിയേ വെന്തിട്ടുള്ളൂ. ഇനി ബാക്കി പകുതി ഇതിൽ കിടന്നിട്ട് വേണം വെന്ത് വരാനായിട്ട്. അപ്പോൾ അതിനോട് ഇത്രയും വെള്ളമായാലും കുഴപ്പമില്ല. അപ്പോൾ ഇത് വെന്ത് വരുമ്പോൾ ഈ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റി ശർക്കരയൊക്കെ നന്നായിട്ട് കുറുകി വരും. അപ്പോൾ അത്രയും സമയം നമ്മൾ വേവിച്ചെടുക്കണം. ഇനി ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനും വേണ്ടിയിട്ട് ഞാനൊരു 1/4 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് നമുക്കിതിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതേ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഇതിനെ നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് വേവിച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ദാ ഞാനിതിലേക്ക് ഒരു 1/2 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ മുളക് പൊടി തന്നെ ചേർത്ത് കൊടുക്കണം എന്നില്ല, നമുക്കിതിൽ ചുക്ക് പൊടി ചേർത്ത് കൊടുത്താലും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി എനിക്ക് ഇഷ്ടമായിട്ട് തോന്നിയിട്ടുള്ളത് മുളക് പൊടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മുളക് പൊടി ചേർത്ത് കൊടുത്തത്. പക്ഷേ ഒട്ടും തന്നെ എരിവൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് ആ മധുരത്തിൻ്റെ കൂടെ, അതായത് ശർക്കരയുടെ കൂടെ ഈ മുളക് പൊടിയും കൂടെ വരുമ്പോൾ ഈ ഒരു ചെറിയൊരു എരിവൊക്കെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. മാങ്ങ അതെ കഴിക്കാനായിട്ട് മാങ്ങയിലൊക്കെ നന്നായിട്ട് പിടിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് നേരത്തെ തന്നെ ചേർത്ത് കൊടുക്കുന്നത്. മാങ്ങ വെന്തിട്ടൊന്നുമില്ല, ഒന്നും കൂടെ നന്നായിട്ട് വെന്ത് വരണം. അപ്പോൾ അതേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അടച്ച് വെച്ചിട്ട് ഒന്ന് തുറന്ന് തിരിച്ചു മറിച്ച് ഇട്ട് കൊടുത്തിട്ട് ഞാൻ വീണ്ടും അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ്. അത്യാവശ്യം മാങ്ങ നല്ല വേവുള്ളതാണ് കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ മാങ്ങയൊക്കെ ഒന്ന് ആ വരിഞ്ഞു കൊടുത്ത ഭാഗമൊക്കെ ഒന്ന് വിണ്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ ശർക്കരയുടെ പാനി നന്നായിട്ട് പിടിച്ചിട്ട് വേണം നമുക്കിത് വെന്ത് വരാനായിട്ട്. ഇതാ ഇപ്പോൾ കണ്ടോ, മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തൊന്ന് ചുങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് ആവണം. ഒരു ഇച്ചിരിയും കൂടെ, ഒരു മിനിറ്റും കൂടെ ഒക്കെ നമുക്കൊന്ന് വറ്റിച്ചെടുക്കാമെന്നും പറഞ്ഞിട്ട്.
കഴിക്കാം ശർക്കര.
അപ്പോൾ നമുക്ക് ഇങ്ങനെ കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു ദിവസം വെക്കണം, എന്നാലാണ് ഈ ശർക്കരപ്പാനിയൊക്കെ ഇതിൽ നന്നായിട്ടൊന്ന് പിടിക്കുകയുള്ളൂ. അപ്പോൾ ഉണ്ടാക്കിയ ഉടനെ തന്നെ നമുക്ക് കഴിച്ചാൽ അങ്ങനെ ഒരു ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഇതാ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് ഞാനൊന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ചൂടാറിയതിൻ്റെ ശേഷം നമുക്കൊരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. നമ്മുടെ ശർക്കരപ്പാനിയൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമ്മൾ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ബൗളിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ഫ്രിഡ്ജിലൊന്ന് വെച്ച് കൊടുക്കാം. ഫ്രിഡ്ജിൽ വെക്കണമെന്നൊന്നുമില്ല കേട്ടോ, നമുക്ക് പുറത്ത് വെച്ചാലും മതി. ഒരു ദിവസം നമ്മൾ എടുക്കാതെ പുറത്ത് വെച്ചിട്ട് കഴിക്കുകയാണ് കൂടുതൽ ടേസ്റ്റ്. അതായത് ഈ ശർക്കരയുടെ ഈ പാനിയിൽ കിടന്നിട്ട് ഈ മാങ്ങ ഒന്ന് ഇരിക്കണം, എന്നാലാണ് നമുക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ നമ്മൾ ഒരു ദിവസം ഫ്രിഡ്ജിലൊക്കെ വെച്ച് എടുത്തിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് മാങ്ങയൊക്കെ അതിൽ പിടിച്ച് വന്നിട്ടുണ്ട്, ആ ശർക്കരയൊക്കെ അതിൽ.
പാനിയുടെ
ഇത് സെർവ് ചെയ്യുമ്പോൾ നമ്മൾ മാങ്ങ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലെ കുറച്ച് ഈ ഒരു ശർക്കരയുടെ പാനിയും കൂടെ ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മളിത് കഴിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഉപ്പുമാങ്ങയൊക്കെ തിരുമ്മി കഴിക്കില്ലേ, അതുപോലെ വേണം കേട്ടോ കഴിക്കാനായിട്ട്. ഇത് ഇങ്ങനെ അതിൻ്റെ ആ ഒരു ഭാഗം എടുത്തിട്ട് നമ്മൾ ഈ ശർക്കര പാനിയിലൊന്ന് തിരുമ്മിയിട്ട് വേണം കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കാനും. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയുമായി കാണാം. Take care. Thank you.